വേണ്ട, എല്ലാവർക്കും കസാപ്പി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു ബൈക്കിൻ്റെ എഞ്ചിൻ ഓയിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ വെച്ച് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ്. വളരെ ഈസിയാണ്. അതായത് ബിഗിനേഴ്സിന് പോലും, തുടക്കക്കാർക്ക് പോലും ഈസി ആയിട്ട് ചെയ്യത്തക്ക രീതിയിലാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇപ്പം നമുക്ക് കൺഫ്യൂഷൻ കാണും, ഈ മറ്റേ എവിടെയാണ് ഈ എന്താ പറയുക ഈ ഡ്രെയിനേജ് പ്ലഗ്. അപ്പം നമ്മൾ പലരിടത്തും ചോദിക്കും, പലത് പല ആൾക്കാർ പലത് പറയും. അപ്പം നമുക്ക് കൺഫർമേഷന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ചാറ്റ് ജി പി ടി അതിനോട് ജസ്റ്റ് ഒന്ന് ചോദിക്കുക. അപ്പം ഞാനിപ്പോൾ എൻ്റെ ബൈക്കിൻ്റെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തു, എൻ്റെ മോഡൽ നമ്പർ അടിച്ചു കൊടുത്തു, വിത്ത് പിക്ചർ അയച്ചു കൊടുത്തു. അടിച്ചു കൊടുത്തപ്പം പുള്ളി കാണിച്ചു തന്നു. അപ്പം ആ കണ്ടില്ലേ ആ പടം? അപ്പം ആ ലൊക്കേഷൻ കറക്റ്റായിട്ട് ഞാൻ ലൊക്കേറ്റ് ചെയ്തു. അപ്പോൾ ആ സെയിം സംഭവം തന്നെ എൻ്റെ ബൈക്കിലും ഞാൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ടൂൾസ്. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ടൂൾസ് കാണും. കാരണം എല്ലാവരെ എല്ലാ ബൈക്കിൻ്റെയും നമ്മുടെ സീറ്റ് പൊക്കി നോക്കിയാൽ അതിനകത്ത് ഇതുപോലെ ഒരു ടൂൾസ് സെറ്റ് കാണും. ഈ ടൂൾസ് എന്ന് വെച്ചാൽ ഇതിനെല്ലാം തുറക്കാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക മെറ്റീരിയൽസ് അതിനകത്തുണ്ട്. അപ്പം ഞാൻ ഈ എന്താ പറയുക ആ മറ്റേ ഡ്രെയിനേജ് പ്ലഗ് ഓപ്പൺ ചെയ്യേണ്ട ടൂൾസ് അതിൽ നിന്ന് കണ്ടെത്തി. അപ്പോൾ അത് ഞാൻ എടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് ആ ലൊക്കേറ്റ് ചെയ്യാം പൊസിഷൻ കണ്ടില്ലേ. അപ്പം ഞാൻ ആ എന്താ പറയുക ആ സ്പാനർ അവിടെ ഇട്ട് ചെക്ക് ചെയ്തു. അപ്പോൾ അത് കറക്റ്റാണ്. അപ്പോൾ അതിൻ്റെ എക്സ്റ്റൻഷൻ വെച്ചു. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തു. അപ്പം എല്ലാം സെറ്റായി. അപ്പോൾ ഇനി നമ്മൾ തുറക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടി നമുക്ക് ചെയ്യണം. ഈ ഓയിൽ തുറന്നു കഴിയുമ്പം ഓയിൽ താഴേക്ക് വരും. അപ്പോൾ അത് നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പഴയ ബോട്ടിൽ, നമ്മുടെ വീട്ടിലൊക്കെ ഐസ്ക്രീം കഴിച്ചതിൻ്റെ ചെറിയ ബോട്ടിലൊക്കെ കാണുമല്ലോ. അപ്പോൾ ആ ബോട്ടിലെടുത്ത് അതിൻ്റെ അടിയിൽ ഇതുപോലെ അങ്ങ് വെക്കുക. ഓക്കെ, എപ്പോഴും ഓർക്കുക, നമ്മൾ തുറക്കുന്ന ഇത് എപ്പോഴും ആൻറ്റി ക്ലോക്ക് വൈസിലായിരിക്കും. അപ്പം ഞാൻ ഒന്നും കൂടി സെറ്റ് ചെയ്തു. ഒന്ന് ട്രൈ ചെയ്യട്ടെ. യെസ്, ഓക്കെ. ഇല്ല ഇല്ല, കുറച്ച് ഒന്ന് മാറ്റി വെക്കാം. ഇത് വളരെ വളരെ പഴയ ബൈക്കാണ്, രണ്ടായിരത്തി അഞ്ച് മോഡലാണ്. ഇപ്പം ഇതുവരെ എനിക്ക് തോന്നുന്നു ഞാൻ ചേഞ്ച് ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, തുറന്നില്ല. ഒന്നും കൂടി ഒന്ന് ക്രാക്കാക്കി ഒന്ന് ചെയ്ത് നോട്ടെ. ലൈറ്റായിട്ട്, അധികം ബലം കൊടുക്കരുത്, ഒടിഞ്ഞു പോകരുത്, സൂക്ഷിക്കുക. ആ പറഞ്ഞോ, ഓപ്പണായി. ഈ ജസ്റ്റ് ആ ക്രാക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് കുറച്ചിങ്ങനെ ടേൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കൈ വെച്ച് തന്നെ നമുക്ക് ആ പ്ലഗ് അഴിച്ചെടുക്കാവുന്ന അഴിച്ചെടുക്കാൻ പറ്റും വളരെ ഈസി ആയിട്ട്. ഇതുപോലെ അഴിച്ചെടുക്കുക. ഒരു കാരണവശാലും അത് താഴെ വീഴാതെ നോക്കണം. കാരണം ആ പൊടിയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതേ ഓയിൽ വീഴുകയാണ് കണ്ടില്ലേ. ആ ഓയിലിൻ്റെ കളർ കണ്ടില്ലേ, അയ്യോ എന്നാ ഡാർക്ക്, അത്ര പഴയതാണ്. അങ്ങനെ ഓയിൽ കംപ്ലീറ്റ് ഞാൻ ഡ്രെയിൻ ചെയ്തെടുത്തിട്ട് ഇനി പിന്നെ നമുക്ക് സംശയം കാണും ഇതിനകത്ത് ഒഴിക്കേണ്ട ഓയിൽ എന്താണ്. നമ്മൾ പല ആൾക്കാരോടും ചോദിക്കും, അവർ പലതും പറയും. അപ്പം എങ്കിലും നമുക്കൊരു കൺഫർമേഷന് വേണ്ടിയിട്ട് വീണ്ടും ചാറ്റ് ജി പി ടി പോയി എവിടെ ചോദിക്കും നമ്മുടെ ബൈക്കിൻ്റെ എന്താ പറയുക, ഡിസ്ക്രിപ്ഷനൊക്കെ അടിച്ചു കൊടുത്തു കഴിയുമ്പം, അതിൻ്റെ മോഡൽ നമ്പറൊക്കെ അടിച്ചു കൊടുത്തു കഴിയുമ്പം അവർ ആ ഏത് ഓയിലാണെന്ന് പറഞ്ഞ് കാണിച്ചിട്ട്, അപ്പം ഞാൻ അടിച്ചു കൊടുത്തപ്പോൾ എൻ്റെ ബൈക്കിന് വേണ്ടത് ട്വൻറ്റി ഡബ്ല്യു ഫിഫ്റ്റി. ഓക്കെ, ഒരു ലിറ്റർ കറക്റ്റ് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഇത് ഞാൻ ഓൾറെഡി നേരത്തെ മേടിച്ച് വെച്ചിരുന്നു. അപ്പോൾ നിങ്ങളും അത് കിട്ടും. എന്നിട്ട് ആ ഏരിയ നല്ല വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ആ പ്ലഗ്, നമ്മൾ അഴിച്ചെടുത്ത പ്ലഗ് തിരിച്ച് അതുപോലെ നമ്മൾ ഫിറ്റ് ചെയ്യുക. ഓക്കെ, കൈവച്ച് നമ്മൾ ഒരിക്കലും ആദ്യം ടൂൾസ് യൂസ് ചെയ്ത് കൈവച്ച് നല്ല അപ്പോൾ സ്മൂത്തായിട്ട് അവൻ കയറി പോകുന്നു. അപ്പോൾ ആ ഒരു ടൈറ്റ്നെസ് വരുമ്പം മാത്രം നമ്മൾ നേരത്തെ യൂസ് ചെയ്ത സ്പാനർ വെച്ചിട്ട് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ അവനെ ഒന്ന് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ആ ഭാഗം ഒന്നും കൂടി നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക. കാരണം നമ്മൾ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞ് കണ്ടില്ലേ, ആ നേരത്തെ ഓയിലിൻ്റെ കളർ കണ്ടില്ലേ, ഡാർക്കാണ്. ഇനി നമ്മൾ ഓയിൽ ഒഴിക്കേണ്ടത് അതിന് നേരെ opposite side, okay, right side ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. ദേ ഇതുപോലൊരു പ്ലാസ്റ്റിക് എന്താ പറയുക ക്യാപ്പ്. അപ്പോൾ ആ ക്യാപ്പ് അങ്ങ് തുറക്കുക. തുറന്നതിന് ശേഷം ആ ഏരിയ ഒന്നും കൂടി നല്ല വൃത്തിയാക്കിയിട്ട് നമ്മൾ മേടിച്ച ഓയിൽ, ആക്ച്വലി നമ്മളൊരു ഫണൽ വെച്ചാണ് ഒഴിക്കേണ്ടത്. ഇപ്പം എൻ്റെ കയ്യിൽ ഇതില്ലാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ഒഴിക്കുകയാണ്. അപ്പം തറയിൽ പോകാതെ സൂക്ഷിച്ച് ഒഴിച്ചാൽ മതി. അപ്പം നല്ല വൃത്തിക്ക് ഒഴിച്ചിട്ട് നമ്മൾ ആ ഏരിയ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തിട്ട് ആ നേരത്തെ ആ ക്യാപ്പ്, ആ പ്ലാസ്റ്റിക് ക്യാപ്പ് ഇതുപോലെ ഒന്ന് ലൈറ്റിട്ട് വൈപ്പ് ചെയ്യുക. ആ പ്ലാസ്റ്റിക് ക്യാപ്പ് ഇട്ടൊന്ന് ചെക്ക് ചെയ്യുക, ആ ഓയിലിൻ്റെ ലെവൽ കറക്റ്റ് ആണോ എന്ന്. കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ ആ ഓയിൽ നമുക്ക് അത്രയ്ക്കും ക്ലിയറാണ്, കണ്ടില്ലേ, അത്രയ്ക്കും ക്ലിയറാണ്. നമുക്ക് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ തിരിച്ച് നേരത്തെ ആ ലൊക്കേഷൻ പോയി നോക്കി, നമ്മൾ ഡ്രെയിൻ ചെയ്തത് അവിടെ ലീക്കേജ് ഉണ്ടോ, ലീക്കേജ് ഇല്ല. ബട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്യണം. ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നോക്കിക്കോളൂ, ബൈക്കിൻ്റെ ആ ഒരു സൗണ്ട് കണ്ടില്ലേ, വളരെ സ്മൂത്തായിട്ട് എന്താ സോഫ്റ്റ് പുത്തൻ ബൈക്കിൻ്റെ ആ ഒരു എൻജിൻ്റെ ആ ഒരു സൗണ്ട് വന്ന് കണ്ടില്ലേ. ഇനി നമുക്ക് ഈ സ്റ്റാർട്ടിൽ വെച്ച് തന്നെ ആ ഏരിയ ഒന്ന് പോയി നോക്കാം. കണ്ടില്ലേ, ലീക്കേജ് ഒന്നുമില്ല. അപ്പം സംഭവം സക്സസ് ആയിരിക്കുന്നു. വളരെ സിമ്പിളാണ്. അപ്പം നമ്മൾ കടയിലൊക്കെ പോവുകയാണെങ്കിൽ അവർ പറയും വൈകുന്നേരം വരിക, വൈകുന്നേരം വന്നാൽ തരാം, രാവിലെ കൊണ്ടുവെക്കുക, നമ്മളെ ടൈം നഷ്ടമാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ ബാക്കി വന്ന ഓയിൽ നമുക്ക് ലൂബ്രിക്കേഷനായിട്ട് ഉപയോഗിക്കാം ഉപയോഗിക്കാം. ലൂബ്രിക്കേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ബൈക്കിൻ്റെ ചെയിനും സൈക്കിൾ ചെയിനും ഒക്കെ, അല്ലാണ്ട് മറ്റ് കാര്യങ്ങൾക്കൊന്നും ലൂബ്രിക്കേഷൻ ലൂബ്രിക്രേ ലൂബ്രിക്കേഷനായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. ഇതുപോലെ ചെയിനകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അപ്പം കുറച്ചും കൂടി നല്ല സ്മൂത്തായി. അപ്പം സംഭവം സെറ്റായി. ഇനി നമുക്ക് നമ്മുടെ ബൈക്ക് നല്ല സ്മൂത്തായിട്ട് ഓടിച്ചുകൊണ്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളും ഇത് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യുക, വളരെ ഈസിയാണ്. അപ്പം വീഡിയോ കണ്ടവർക്ക് നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വരും വരെ see you again. Thank you for watching.